ഹലോ, അപ്പോൾ ദാ ഞാൻ അതാ പാർക്കിലൊക്കെ വന്നിരിക്കുവാണ്. മോൻ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞു, ഭക്ഷണമൊക്കെ ആയി, അടിക്കലും തുടയ്ക്കലും ഡ്രസ്സ് അലക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പുറകിൽ ആരാ വരുന്നതെന്ന് വിചാരിച്ച് പശുവായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞു, ഇനി ഇതാ മിണ്ടാതിരിക്കുവാണ്. ഞാൻ വിചാരിച്ച് വീഡിയോസൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുമ്പം നമുക്ക് അതിന് മാത്രം കണ്ടൻറ്റൊന്നും ഇവിടെ ഇല്ലല്ലോ. കണ്ടൻറ്റ് ഇല്ലായ്കയൊന്നുമില്ല, കണ്ടൻറ്റ് ഉണ്ട്, പക്ഷേ എന്താ എടുക്കുക, പുറത്ത് പോയിട്ട് വേണം. അപ്പോൾ പുറത്തോട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടന് ഫുൾ ടൈം ഓഫീസ്, പിന്നെ ഓഫീസിലത്തെ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ തിരക്കായിരിക്കും. പിന്നെ മോൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ കളിക്കാനൊക്കെ പോവും. പിന്നെ ഞാൻ അവനെ നോക്കി ഇങ്ങനെ നടക്കുമായിരിക്കും എൻ്റെ പണി. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല, ലൈഫിൽ സ്പെഷ്യലായിട്ടൊന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നില്ല. വല്ല നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കുറേ കല്യാണം ഇല്ലേ, അത് ഇത് ഇല്ലേ, സാധനം മേടിക്കാൻ പോവാം, എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും നമ്മളിങ്ങനെ പുറത്തിറങ്ങിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ വന്നിട്ട് അങ്ങനെ എന്ന് വെച്ചാൽ എങ്ങോട്ടും പോകാനും ഇല്ല, നമുക്ക് അങ്ങനെ അറ്റൻഡ് ചെയ്യാനും മാത്രം വലിയ വലിയ കാര്യങ്ങളും ഇല്ല. ഇല്ല ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിലോട്ട് പോകാൻ പറ്റുമായിരുന്നു, ഇല്ലേ അടുത്ത വീട്ട് അടുത്ത വീടുകളിലോട്ടോ എങ്ങോട്ടേലുമൊക്കെ പോകാനും ഇല്ല. അവനവൻ്റെ വീട്ടിൽ തന്നെ വല്ല കൃഷിയെല്ലാം ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൃഷി ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്, ചുറ്റിലും സ്ഥലമാണ്. പക്ഷേ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പശുക്കളുണ്ട്, ഇഷ്ടം പോലെ പശുക്കളാണ്, എവിടെ നോക്കിയാലും പശുക്കളാണ്. ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പം ഇവിടെ ഇഷ്ടം പോലെ പശുക്കൾ വരും. എവിടുന്നാ പശുക്കൾ വരികയെന്നൊന്നും അറിയില്ല. ഈ എം പിയിൽ ഇതാണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ മൊത്തം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവിടെയും പശു പശുക്കളിങ്ങനെ നിരന്ന് നിൽക്കുമായിരിക്കും. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം കാരണം ഇവിടെ ഒന്നും കൃഷിയൊന്നും ഇഷ്ടം പോലെ സ്ഥലമാണേ. ബാക്കിയുള്ള എന്ന് വെച്ചാൽ ഇവിടെ എം പിത്തെ എന്ന് വെച്ചാൽ പട്ടാളത്തിൻ്റെ ക്യാമ്പുകളിൽ മാത്രമേ ഈ ഒരു പ്രശ്നമൊക്കെ ഉള്ളൂന്ന് തോന്നുന്നു. ബാക്കിയുള്ള എല്ലാ ക്യാമ്പുകളിലും നമുക്ക് എങ്ങോട്ടേലും പോകാനോ ഇല്ലേ കൃഷി ചെയ്യാനും നല്ലൊരു ഇതുണ്ടാവുമായിരുന്നു, നല്ലൊരു ആംബിയൻസ് ഒക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി കാട്ടിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്ന പോലത്തെ അവസ്ഥയാണ്. ചുറ്റിലും സ്ഥലങ്ങളാണ് വെറുതെ കിടക്കുന്ന. ഇത് ഗ്രൗണ്ടാണ്, പക്ഷേ ഇതിൻ്റെ ചുറ്റിലും എന്ന് വെച്ചാൽ നമ്മുടെ ക്വാർട്ടറിൻ്റെയൊക്കെ അടുത്ത് ഒരുപാട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു നിന്നൊക്കെയുള്ള പട്ടിയും അതുപോലെ പൂച്ചയും എല്ലാം ഇങ്ങോട്ട് കയറി വരുവാണ്. ക്യാമ്പിനകത്താണേലും എന്ന് വെച്ചാൽ ഇവരെ ആരും തടയുന്നൊന്നുമില്ല. ഇവിടെ ആരും പശുക്കളെയൊന്നും കെട്ടി വയ്ക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. കാരണം ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് പശുക്കൾ കാരണം ഒത്തിരി ആക്സിഡൻറ്റും കാര്യങ്ങളും എല്ലാം നടക്കുന്നതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെയൊന്നും അങ്ങനെ പുറത്തോട്ട് വിടാനും ഒന്നും പറ്റാത്തൊരവസ്ഥയാണേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അതുകൊണ്ട് ഞാനില്ലേ പുറത്തോട്ടൊക്കെ നടക്കാനൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ആവശ്യത്തിന് നടക്കാൻ സ്ഥലമുണ്ട്, എന്നാലും പുറത്താണ് അധികവും ആൾക്കാരൊക്കെ നടക്കാനൊക്കെ പോവുക. പക്ഷേ പുറത്തോട്ട് നടക്കാൻ പോയി കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം റോഡ് സൈഡ് മൊത്തം പശുക്കളായിരിക്കും. ഈ പശുക്കൾ എന്ന് വെച്ചാൽ ഈ പശുക്കൾ കാരണം എത്ര ആക്സിഡൻ്റാണെന്നറിയോ ഇവിടെ ഉണ്ടാവാറ്. പിന്നെ അത് മാത്രമല്ല ഇഷ്ടം പോലെ പട്ടിക്കുട്ടികളും എല്ലാം ഉണ്ടാവും. നീൽഗായ നീൽഗായൊക്കെ കുത്തിയിട്ട് കഴിഞ്ഞ വർഷം ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇഷ്ടം പോലെ കേസുകളൊക്കെ വരുന്നതുകൊണ്ട് നമ്മളങ്ങനെ അധികം പുറത്തോട്ടൊന്നും സ്ത്രീകളൊന്നും അങ്ങനെ ആരും ഇല്ലാതെ ഒറ്റയ്ക്കൊന്നും അങ്ങനെ പോവില്ല അങ്ങനെയൊക്കെ. പക്ഷേ മിസോറാമിലായിരുന്നപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് മാർക്കറ്റിലൊക്കെ പോയി നല്ലപോലെ നടക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. എനിക്കിഷ്ടമായിരുന്നേ അവിടെ. അവിടുത്തെ അവിടുത്തെ ഒരു അവിടുത്തെ ആൾക്കാരും നല്ലതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രീഡം തോന്നുമായിരുന്നു അവിടെ. എനിക്ക് അവിടെ വെച്ച് ഇവിടെ എനിക്കധികം വലിയ ഇഷ്ടമായിട്ടൊന്നും ഇല്ല. പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഇനിയൊരു ഒരു വർഷം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് പോസ്റ്റിങ്ങായി പോവും. പിന്നെ അതിനൊരു ഒരു വർഷം കൂടെ സഹിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല നല്ല സ്ഥലങ്ങളും കിട്ടുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അറിയില്ല, ചിലപ്പോൾ ഇനി വല്ല കാശ്മീരൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ട് വീണ്ടും തണുത്ത് വിറച്ചുകൊണ്ട്. എനിക്ക് തണുപ്പാണെങ്കിൽ തീരെ പറ്റുന്നില്ല. എനിക്കല്ല ഏട്ടനും ഒന്നും തണുപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലുള്ളവർക്കൊന്നും ഇത്രയും തണുപ്പൊന്നും അഡ്ജസ്റ്റ് ആവുമൊന്നും അറിയില്ല. അഡ്ജസ്റ്റ് ആക്കി എടുക്കാനേ പറ്റുള്ളൂ, അല്ലാതെ അഡ്ജസ്റ്റ് ഒന്നും ആവില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ ഓരോ ബുദ്ധിമുട്ടിൻ്റെ അനുസരിച്ചല്ലേ നമ്മൾ ഇങ്ങനെ പുറത്തോട്ടൊക്കെ വന്നിരിക്കുക. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ നാട്ടിലെനിക്ക് ഏട്ടനെ എന്ന് വെച്ചാൽ നാട്ടിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലീവൊന്നും എടുത്ത് വരാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് എന്ന് വെച്ചാൽ ഏട്ടനധികം ലീവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്കെന്തായാലും ഫാമിലി ആയിട്ട് ഒന്നിച്ചിരിക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇല്ലേ എനിക്ക് സുഖമായി നാട്ടിൽ പോയിരിക്കാമായിരുന്നു. നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലാകുമ്പം ഇഷ്ടം പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി എന്താ പണിയുമുണ്ട്. എന്ന് വെച്ചാൽ വീഡിയോസിൽ കാണിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടാകും. വീടിന് ചുറ്റും നടന്നാൽ തന്നെ ടൈം പോകുന്നത് അറിയില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഭയങ്കര ബോറടിയാണ്. എന്ന് വെച്ചാൽ ഇവിടെ സംസാരിക്കാൻ എല്ലാവരും അവരവരുടെ പ്രൈവസി നോക്കിയിരിക്കുന്നവരല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും അങ്ങനെ പുറത്തോട്ടൊന്നും എന്ന് വെച്ചാൽ വേറെ വല്ല ക്യാമ്പിനകത്തും ആണെങ്കിൽ മിസോറാമിലായിരുന്ന സമയത്ത് ഇതുപോലെ ക്വാർട്ടേഴ്സൊന്നുമില്ല. എന്ന് വെച്ചാൽ ഹോ അവിടുത്തെ ഹോസ്പിറ്റലിലും ക്വാർട്ടേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലേ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. എല്ലാവരും പുറത്തായിരുന്നു. വാടകയ്ക്ക് വീടെടുത്തിട്ട് അവിടെ വാടകയുടെ റേറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഒരു ആറായിരം ഏഴായിരത്തിൻ്റെ മുകളിലൊക്കെയാണ്. നമ്മളിരുന്ന വീടിന് ഏഴായിരം എന്തൊക്കെയായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിലോട്ടാണ് റേറ്റ് പോകുന്നത്. പിന്നെ അവിടുത്തെ വീടും കാര്യങ്ങളും അതുപോ അതുപോലത്തെ അവിടെ അവിടുത്തെ കാലാവസ്ഥയെല്ലാം നല്ലതായിരുന്നു. അവിടെ ഫുൾ എന്ന് വെച്ചാൽ വർഷം മുഴുവനും തണുപ്പാണെങ്കിലും നല്ല രസമായിരുന്നു അവിടെയൊക്കെ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലുള്ള സമയത്ത് ഭയങ്കര വെയിലും അതുപോലെ തണുപ്പുള്ള സമയത്ത് ഭയങ്കര തണുപ്പും. ഇവിടെ ഒരുമാതിരി അഡ്ജസ്റ്റ് ആവാൻ ഭയങ്കര പാടാണ്. മഴ ഇവിടെ കുറവാണ്, എന്നാലും നമുക്ക് ഇവിടെയൊന്നും എന്ന് വെച്ചാൽ ഒരു രസമില്ല. ഞാനിവിടെ കുറേ ചെടികളൊക്കെ കൊണ്ടുവന്ന് പൂച്ചെടികളൊക്കെ കൊണ്ടുവന്ന് നടാനൊക്കെ ശ്രമിച്ച് പരാജയപ്പെട്ടു. കാരണം തണുപ്പ് വരുന്ന സമയത്ത് ഭയങ്കര തണുപ്പ് വന്നിട്ട് എന്ന് വെച്ചാൽ ചെടിക്ക് വളർച്ചയൊന്നും വരില്ല, അങ്ങനെ സ്റ്റക്കായി പോകും വളർച്ചയൊക്കെ. പിന്നെ ഈ ഒരു തണുപ്പ് കഴിയുന്ന സമയത്ത് പിന്നെ നല്ല ചൂട്. എന്ന് വെച്ചാൽ നാട്ടിലത്തെ നാട്ടിലത്തെ ചൂടും ഇവിടുത്തെ ചൂടും സെയിം ആണെന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് നാൽപ്പത്തഞ്ച് ഡിഗ്രീൻ്റെ മുകളിൽ എന്തായാലും തണുപ്പ് കയറുന്നുണ്ട്. അപ്പോൾ അല്ല ചൂട് ഉണ്ടാവും. അപ്പോൾ ചെടികളൊക്കെ നല്ലപോലെ വാടിപ്പോവും. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അടുത്തൊരു ജീലൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തടാകമൊക്കെ ഉണ്ട്. അപ്പോൾ അതുള്ളതുകൊണ്ടാണ് നമുക്കിവിടെ വെള്ളം കിട്ടുന്നത്. ഇവിടുത്തെ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബോർവെല്ലൊക്കെ കുഴിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന പോലത്തെ വെള്ളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ മൊത്തം പാറപ്പൊടിയും അതുപോലെ അങ്ങനെയൊക്കെയാണ്. ഇവിടുത്തെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചാറ് വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പിന്നെ ജീവിക്കേണ്ടി വരില്ല, അങ്ങനത്തെ ഒരവസ്ഥ. ഇവിടെയുള്ളവരെല്ലാവരും മറ്റേ ഇതൊക്കെ വെച്ചിട്ടാണ്, എന്താ ആർ ഒയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതുപോലെ പുറത്ത് നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ഒ ഉണ്ടായിരുന്നു, അത് കേട് വന്നതുകൊണ്ട് നമ്മളിപ്പോൾ പുറത്തുനിന്നായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ഒ ഉണ്ടായിരുന്നതില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട് വന്നുകൊണ്ടേയിരിക്കും. കാരണം ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ അത് സ്റ്റക്കാകാൻ തുടങ്ങും, ആർ ഒ കേട് വന്നിട്ട്. അത്രയും അഴുക്കല്ലേ വെള്ളത്തിൽ, അതുകൊണ്ട്. അപ്പം ഞങ്ങളിതാ അവിടെ പുറത്തുനിന്നൊക്കെയാണ് വെള്ളമൊക്കെ വാങ്ങിക്കുക. പുറത്തുനിന്ന് ഒരു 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 അഞ്ച് ലിറ്റർ വെള്ളത്തിന് ഇരുപത് രൂപയൊക്കെ കൊടുക്കണം. അപ്പം നമ്മളൊരു രണ്ട് എന്ന് വെച്ചാൽ അയാളൊരു രണ്ട് ദിവസം കൂടുമ്പോൾ വരും. അപ്പം നമ്മൾ രണ്ട് കേന് വെള്ളമൊക്കെ മേടിച്ച് വയ്ക്കും. അങ്ങനെയൊക്കെയാണ്, കഷ്ടപ്പാടാണ് ജീവിതം, എന്താ ചെയ്യുക. പക്ഷേ നാട്ടിലുള്ളവർ വിചാരിക്കും, ഓ പട്ടാളക്കാരനൊക്കെ അല്ലേ, നല്ല രസമായിരിക്കും. രസമൊക്കെയാണ്, കുറേ സ്ഥലങ്ങൾ കാണാം, പിന്നെ കുറേ കൾച്ചർ കാണാം, പിന്നെ കുറേ നാട്ടിൽ നിന്നുള്ളവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. അത്രയൊക്കെ ഉള്ളൂ ഇവിടെ വന്നാലുള്ള ബെനിഫിറ്റ്. അല്ലാതെ ഇപ്പോൾ സ്പെഷ്യലായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വെച്ചിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ബെനിഫിറ്റും കാര്യങ്ങൾക്കൊന്നും ബെനിഫിറ്റും കാര്യങ്ങളൊന്നും അവർക്കുണ്ടാവില്ല. പിന്നെ ഇവിടെ ബാരക്കിലൊക്കെ പോയി ഇവർ തനിച്ച് തനിച്ച് താമസിക്കുന്നവരാണ്. ഇടയ്ക്ക് കറങ്ങാനൊക്കെ പോകും, അതുപോലെ വല്ല സിറ്റിയിലോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കറങ്ങാൻ പോവും. പിന്നെ വല്ല വാട്ടർ ഫോൾസോ അതൊക്കെ വാട്ടർ ഫോൾസോ ഇല്ലേ വല്ല മേള അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ. ഇവിടെ ഒരു മേള നടക്കുന്നുണ്ട്. മേള എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മേളയാണ്. എന്ന് വെച്ചാൽ എം പിത്തെ തന്നെ വലിയ മേളയാണ്. ഒരു ഒരു മാസം മൊത്തം ഉണ്ടാകും. ഒരു മാസമല്ല, എന്ന് വെച്ചാൽ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി തൊട്ട് ഇവിടെ മേള സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെബ്രുവരി ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച അവസാനിക്കുമെന്ന് തോന്നുന്നു. വലിയ മേളയാണ്, എല്ലാം കിട്ടും. പക്ഷേ എല്ലാം ലോ ക്വാളിറ്റി സാധനങ്ങളായിരിക്കും, വിലക്കുറവിൽ കിട്ടും അങ്ങനെയൊക്കെ. പക്ഷേ എന്താ പറയുക, നല്ല ലോ ക്വാളിറ്റി സാധനങ്ങളായിരിക്കും. പിന്നെ ഈ പൂച്ചെടികൾ എന്ന് വെച്ചാൽ അകത്ത് വയ്ക്കുന്ന ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇൻഡോർ പ്ലാന്റ് എന്ന് വെച്ചാൽ വലിയ ചെടികളല്ല, ചെറിയ ചെടികൾ, ആ വലുതും കിട്ടും. അതൊക്കെ നല്ല വിലക്കുറവിൽ ഇവിടെ കിട്ടും. അതുപോലെ കുട്ടികൾക്ക് വേണ്ട ടോയ്സ് കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ, വണ്ടികൾ എന്ന് വെച്ചാൽ നമ്മൾ ഓടിക്കുന്ന വണ്ടികൾ, കാറ്, ബൈക്ക്, അതൊക്കെ നല്ലപോലെ വിലക്കുറവിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിരിക്കും, കമ്പനിക്കാരുടെ ആയിരിക്കും, പക്ഷേ അവിടെ കൊണ്ടുവന്ന് വിലക്കുറവിൽ പറഞ്ഞിട്ട് വിൽക്കും. പക്ഷേ ഇതെല്ലാം ഇതൊക്കെ എത്രമാത്രം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഇവിടെ ഒരു വലിയ മേള നടക്കുന്നുണ്ട്. ഏട്ടാ ഒറ്റയ്ക്ക് പോയിട്ട് വന്നു ഒരിക്കൽ ഞങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ്. ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് തവണയും പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ഞങ്ങളിവിടെ വന്നിട്ട് മൂന്ന് വർഷമൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് തവണയും പോയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് തവണ പോയപ്പോഴേക്കും നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൊത്തം ഇതാണ്, പൊല്യൂഷനോട് പൊല്യൂഷനാണ്. അത്ര ഇഷ്ടം പോലെ പുറത്തുനിന്ന് എം പിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് എം പിയുടെ പല ഭാഗത്തു നിന്നും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മൊത്തം പൊല്യൂഷനായിട്ട് നമുക്ക് അവിടെ നിന്നൊന്നും മേടിക്കാനൊന്നും തോന്നില്ല. പിന്നെ ഇവിടെ ഒരു ബാഡാ മാർക്കറ്റ് ഉണ്ട്. അതുപോലെ ബാഡാ മാർക്കറ്റ് കുഴപ്പമില്ല. ബാഡാ മാർക്കറ്റിലും ഇതേപോലെ വിലക്കുറവിൽ കിട്ടുന്ന സാധനങ്ങളാണ്. പക്ഷേ എന്ന് വെച്ചാൽ ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും അറിയില്ല. പക്ഷേ നല്ല എന്ന് വെച്ചാൽ ചില ചില സാധനങ്ങൾക്ക് നല്ല വിലക്കുറവാണ്. പക്ഷേ അത്യാവശ്യം ഇവരെല്ലാം എല്ലാത്തിനും നല്ല വില വില പറയും. പക്ഷേ ക്വാളിറ്റി ഉണ്ടാവില്ല. അതാണിവിടെ എല്ലാം ഒരു പ്രശ്നം. ഇവിടുത്തെ അടുത്തുള്ള തൊട്ടടുത്തുള്ള കടകളിൽ നിന്ന് ഉള്ള സാധനങ്ങൾ പോലും ഈ പറഞ്ഞ മാർക്കറ്റുകളിൽ നിന്ന് വിലക്കുറവിൽ അവർ മേടിച്ചുകൊണ്ട് വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒരു സാധനങ്ങൾ മേടിക്കുമ്പോഴും നമുക്ക് നമുക്ക് പേടിയാണ്, ഇതൊക്കെ ക്വാളിറ്റി ഉള്ളതാണോ. ഇവിടുന്ന് എം പിന്നൊക്കെ വന്നിട്ട് നമ്മളെന്തെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളും അതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വീട്ടിലേക്ക് എന്ന് വെച്ചാൽ വലിയ വലിയ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പം നല്ലപോലെ പേടിക്കേണ്ടതുണ്ട്. കാരണം ഇതൊക്കെ കിട്ടുന്നത് ലോ ക്വാളിറ്റിയിലായത് കാരണമല്ലേ എപ്പോൾ പൊട്ടിപ്പോകും എന്ന് പറയാൻ പറ്റില്ല. നമ്മളിവിടെ വന്നിട്ട് ഒരുപാട് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ മേടിച്ച്. ഞങ്ങൾ മിസോറാമിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു മൂന്ന് മൂന്ന് മൂന്നാല് മാസം നാട്ടിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മിസോറാമിൽ നിന്ന് മേടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ തന്നെ കൊടുത്തിട്ട് വരുകയാണ് ചെയ്തത്. ഇവിടെ എന്ന് വെച്ചാൽ ക്വാർട്ടേഴ്സിലൊക്കെ താമസിക്കുന്നവരിങ്ങനെയാണ്. പുറത്തൊക്കെ വന്ന് താമസിക്കുന്നവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിന് വേണ്ടി വരുമ്പം അവർ മേടിക്കുന്ന സാധനമൊക്കെ ഫ്രീ ആയിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് പോകും. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം ഇതും ചുമന്നുകൊണ്ട് നാട് വരെ നാട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് മേടിച്ച സാധനമൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട്, എന്ന് വെച്ചാൽ ഇതൊക്കെ ആര് പൈസയ്ക്ക് മേടിക്കാനാണ്, നമ്മൾ ഉപയോഗിച്ച സാധനം ഒരാളും പൈസയ്ക്കൊന്നും മേടിക്കില്ലല്ലോ. അപ്പം അപ്പം ഇങ്ങനെ കൊടുത്തിട്ട് പോകും. അപ്പം ഞങ്ങളും അതുപോലെ കുറേ സാധനമൊക്കെ കൊടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴായിരുന്നു ഞങ്ങൾ പിന്നെ വീണ്ടും സാധനങ്ങളൊക്കെ മേടിച്ചത്. അപ്പോൾ ഞങ്ങൾ മേടിച്ചത് ആർ ഒ ഒക്കെ മേടിച്ചത് ഇവിടെ നിന്നായിരുന്നു. ആർ ഒയും മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ഒരു മിക്സി മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മേടിച്ചിട്ട് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ചൊരു മൂന്ന് മാസം നാല് മാസത്തിൻ്റെ ഉള്ളിൽ മിക്സി കേട് വന്നു. അത് കഴിഞ്ഞൊരു അഞ്ചാറ് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ആർ ഒയും നിന്ന്. അപ്പോൾ അത്രയൊക്കെ ക്വാളിറ്റി ഉള്ളൂ. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മേടിക്കുന്നതും ഒക്കെ ഇവിടെ നിന്നൊക്കെ ആയിരുന്നു, ബാഡ മാർക്കറ്റിൽ നിന്നൊക്കെ ആയിരുന്നു. അവിടെ എന്ന് വെച്ചാൽ കാണുമ്പോൾ നമുക്കെല്ലാം മേടിക്കാനൊക്കെ തോന്നും. അത് വിചാരിച്ച് നമ്മളെല്ലാം മേടിച്ച് മേടിച്ചങ്ങോട്ട് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോണ്ട് എല്ലാം അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് നരച്ചു പോകും. എന്ന് വെച്ചാൽ ഇവിടുത്തെ വെള്ളത്തിൻ്റെയും കാലാവസ്ഥ ചൂടിൻ്റെയൊക്കെ കാരണമാണ് പെട്ടെന്ന് നശിച്ചു പോവും. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ മേടിക്കൽ കുറച്ചു. പിന്നെ ഇപ്പം നമ്മൾ മേടിക്കുവാണെങ്കിൽ തന്നെ നാട്ടിൽ നിന്ന് വരുമ്പം ഒന്നിച്ചങ്ങോട്ട് മേടിച്ചിട്ട് വരും, എന്നിട്ട് ഇവിടെ വന്നിട്ട് യൂസ് ചെയ്യും. അങ്ങനെയൊക്കെയായി. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒരു വിഷയ ഒരു ഡേ എന്ന് പറയുന്നത്. ഞാനിങ്ങനെ മിണ്ടാതെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു നമ്മൾ ഇവിടെ നിന്ന് എപ്പോഴാണ് ഒന്ന് പോവുകയെന്ന്. എനിക്കിവിടെ ശരിക്കും മടുത്ത് തുടങ്ങി, എന്താ ചെയ്യുക.
ഇവിടെ സംസാരിക്കാനും ആരുമില്ല. സംസാരിക്കാൻ ആരും ഇല്ലെന്നല്ല, മീൻസ് എല്ലാവരും അവരവരുടെ പണിത്തിരക്ക്, അതുപോലെ എല്ലാവരും പ്രൈവസി അനു ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള നമുക്ക് മാത്രമേ ഇപ്പോൾ ഇവിടെ ഇതില്ലാത്തതുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ എല്ലാ എവിടെ പോയാലും ഇങ്ങനെയാണ്. ഹോസ്പിറ്റലിൻ്റെ സ്റ്റാഫുകളിൽ മലയാളീസ് കുറവായിരിക്കും, അധികവും ഹിന്ദിക്കാരൊക്കെ തന്നെ ആയിരിക്കും. അപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അതുകൊണ്ട് ഞാൻ നല്ലപോലെ ഹിന്ദിയൊക്കെ പഠിച്ചു കേട്ടോ. ഹിന്ദിയൊക്കെ സംസാരിക്കാൻ എനിക്കറിയാം, അവർ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. അതുപോലെ സംസാരിക്കാനും അറിയാം. കുഞ്ഞ് അതുപോലെ നന്നായിട്ട് ഹിന്ദി പഠിച്ചു. ഇപ്പം അവൻ മലയാളമൊക്കെ പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബെനിഫിറ്റ് ഉണ്ട്, ഹിന്ദി പഠിച്ച്. അങ്ങനെ കുഞ്ഞുണ്ടായ സമയത്താണ് ഇതുപോലെ വ്ളോഗിങ് ഒക്കെ എടുത്ത് തുടങ്ങിയത്. ആ സമയത്ത് നമ്മുടെ കയ്യിൽ ഈ ഫോൺ വെച്ചിട്ട് തന്നെയായിരുന്നു എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പം നമ്മൾ വിചാരിച്ച് വീഡിയോസൊന്നും കാര്യമായിട്ട് കയറാതായപ്പോൾ അത് തുടക്കമല്ലേ, തുടക്കത്തിൽ അങ്ങനെയാണെന്നുള്ളത് നമ്മൾക്കറിയാമായിരുന്നു. എന്നാൽ പോലും നമ്മൾ വിചാരിച്ച് നല്ല ഫോണൊക്കെ മേടിച്ചിട്ട് വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ഫോൺ മേടിക്കുകയും ചെയ്തു. ഇപ്പം അതായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ട് അതിൽ നിന്ന് നല്ല നല്ല രണ്ട് മൂന്നഞ്ച് വീഡിയോസ് നമ്മളെടുത്ത് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ പോയി വന്നു കഴിഞ്ഞപ്പം പിന്നെ അതിന് ഇൻട്രസ്റ്റ് പോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊരു മൂന്ന് മാസം നാല് മാസം നാട്ടിലായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ദാ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആയി. ഇപ്പോൾ പിന്നെ ഇപ്പം ഞങ്ങളിതാ ഈ ഒരു ഡിസംബറിൽ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നും ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കണോ എടുക്കണമെന്ന്. പിന്നെ ഞാൻ വിചാരിക്കും വേണ്ട, അതൊന്നും നടക്കുന്ന കാര്യമല്ല. എൻ്റെ എൻ്റെ കണ്ണ് ചെറുതായി പോകുന്നതൊന്നും കൊണ്ടല്ല, ഞാൻ അവിടെ സൂര്യൻ്റെ നേർക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ അടിച്ചിരിക്കുന്നു അടി അടിക്കുന്നതുകൊണ്ട് കണ്ണിങ്ങനെ ഞാൻ കുറച്ച് വെച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് ഇന്നലെ മൊത്തം എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു ഇവിടുത്തെ തണുപ്പ് കാരണം, രാത്രി മൊത്തം. അങ്ങനെ അപ്പം ഞാൻ വീണ്ടും ഇപ്പോൾ അതുകൊണ്ട് വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങി. കാരണം ഒന്നാമത് ബോറടിയാണ്, ഞാൻ വെറുതെ എന്തായാലും ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടൈമും പോവും. ഇപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എണീറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഇല്ലേ ഈ ഒരു ടൈം മൊത്തം ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് മോൻ സ്കൂളിൽ നിന്ന് വരുന്ന ടൈമായാൽ പോലും എൻ്റെ ഭക്ഷണം ആവില്ല. കാരണം അത്രയ്ക്കും ഞാൻ ലേസി ആയിട്ടിങ്ങനെ നടക്കുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ചെയ്ത് തീർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ പണികളൊന്നും തീരില്ല. ഇപ്പം എൻ്റെ അടിക്കൽ, തുടയ്ക്കൽ, ഡ്രസ്സ് അലക്കൽ, ഡ്രസ് വേസ്റ്റ് കൊണ്ടുപോയി കളയൽ, ഭക്ഷണം ഉണ്ടാക്കി, കറി വെച്ച്, ഉപ്പേരി വെച്ച്, ചോറ് വെച്ച്, ചപ്പാത്തി ഉണ്ടാക്കി, ചായ വെച്ച്, ഇവർക്കുള്ള കുടിക്കാനുള്ള വെള്ളം ഉണ്ടാക്കി, കുളിക്കാനുള്ള ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്ത്, മോനെ കുളിപ്പിച്ച് സ്കൂളിലേക്ക് അയച്ച്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ്. ഇനി എനിക്കൊന്ന് കുളിക്കണം. എനിക്കിതാ കുളിക്കാൻ വേണ്ടി ഇവിടെ നല്ല തണുപ്പായത് കാരണം ഞാൻ ചൂടുവെള്ളമാണ് വയ്ക്കുന്നത്. എല്ലാവർക്കും ഇതുപോലെ റോഡ് റോഡെന്ന് പറയുമ്പം ഇവിടെ കറണ്ടിലൊക്കെ കുത്തിയിട്ട് ഒരു സാധനമുണ്ട് തിളപ്പിക്കുന്നത്, വെള്ളം തിളപ്പിക്കുന്ന ഒരു സാധനം. അപ്പോൾ അതിനകത്തോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ അത് നല്ലപോലെ കറണ്ട് വലിക്കും. അങ്ങനെ ഇവിടെ തണു തണുപ്പാകുന്ന സമയത്ത് ഇതുപോലെ റോഡ്, അതുപോലെ ഹീറ്റർ, ഇത് രണ്ടും ഉപയോഗിക്കണം. അതുപോലെ ചൂടാവുന്ന സമയത്ത് എ സി ഉപയോഗിക്കണം. ആ ഒരവസ്ഥ. നല്ല ചൂടാണ്. എന്നുവെച്ചാൽ നാട്ടിലത്തെ ചൂടെന്ന് പറയുമ്പം നാട്ടിൽ നമ്മൾ പിന്നെ അധികം അധികവും ഇതൊക്കെ ഇട്ട് ഇട്ട് വെക്കുമല്ലോ. നമ്മുടെ വീടിൻ്റെ ചുറ്റും മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. ഇല്ലേ പിന്നെ ഫാനും ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പാക്കി വെക്കുമല്ലോ. അതുകൊണ്ട് എന്ന് വെച്ചാൽ തണുപ്പിൻ്റെ എന്ന് വെച്ചാൽ തണുത്ത ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കും. എന്ന് വെച്ചാൽ ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിക്കും. ഇവിടെ നമ്മളതൊക്കെ കഴിക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടായിരിക്കും. ഇവിടെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി പുഴുകുന്ന ചൂടാണ്. നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടെന്ന് പറഞ്ഞു കഴിയുമ്പം നല്ലപോലെ വിയർക്കും. ഇവിടെ അധികം കാര്യമായിട്ട് വിയർക്കൊന്നുമില്ല, ഒരുമാതിരി പുഴുകി പുഴുകിക്കൊണ്ടിരിക്കും വീടിനകവും എല്ലാം. അങ്ങനെ ഇവിടെ ചൂടുള്ള സമയത്തൊക്കെ അടുക്കളയിൽ കയറി നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. അങ്ങനെ ഇവിടെ ചൂടാവുന്ന സമയത്ത് അതുപോലെ പച്ചക്കറികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മരുന്നൊക്കെ അടിച്ചിട്ടാണ് വരിക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരാനും ഒക്കെ തുടങ്ങും. ഈ പുറത്തൊക്കെ വന്ന് താമസിക്കുമ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇവിടുന്ന് നമ്മൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് പോകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം എന്തായാലും വരും, അത് ഉറപ്പാണ്. അങ്ങനെ ഞാനെപ്പോഴും ആലോചിക്കും, ഈ റിട്ടയർമെൻറ്റൊക്കെ ആയിട്ട് പോകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കുവാണെങ്കിൽ നമ്മൾ പിന്നെയും നമുക്ക് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നൊരു ഭക്ഷണം തന്നെ കഴിക്കും. നമ്മുടെ ഒരു റൊട്ടീനും കാര്യങ്ങളൊക്കെ ഒരേപോലത്തെ ആയിരിക്കും. എവിടെയെന്ന് വെച്ച് കഴിയുമ്പം നമ്മൾ പുറത്തോട്ട് വന്നു കഴിയുമ്പം ഓരോരോ സ്ഥലത്തോട്ട് പോകുന്തോറും ഓരോരോ ചിലപ്പോൾ ചിലവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും, ചിലപ്പോൾ ചിലവിടെ പച്ചക്കറികൾ കിട്ടാൻ അല്ലേ കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട്, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ചിലപ്പോൾ അസുഖത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ എന്ന് വെച്ചാൽ ഉള്ള സ്ഥലങ്ങളായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പകർച്ചവ്യാധികളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളായിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമല്ലോ. മിസോറാമിലായിരുന്നപ്പം മലേറിയ ആയിരുന്നു അവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മലേറിയ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു ആൾക്കാർക്ക്. അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പം നമുക്കും ആ പേടിയൊക്കെ ഉണ്ടായിരുന്നു, അയ്യോ ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമോ എന്ന്. അപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോരോ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ആൾക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് വരെ ഉണ്ടാകുമായിരിക്കും, അറിയില്ല എന്താകുമോ എന്തോ. അങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. എനിക്കറിയില്ല ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എവിടെ വരെ എത്തുമെന്ന്. ബോറടിച്ചിങ്ങനെ ഇരിക്കുമല്ലേ, അപ്പം നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ്. കാരണം മിണ്ടാതിരിക്കുകയല്ലേ, ഇവിടെ നമുക്ക് വേറെ ആരോടും സംസാരിക്കാനില്ലല്ലോ. അപ്പം ഞാൻ നോൺ സ്റ്റോപ്പായി സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന, നോൺ സ്റ്റോപ്പായി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഏട്ടൻ ആദ്യമൊക്കെ ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പം ഇതുപോലെ എന്നോട് സംസാരിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും സംസാരിക്കാനൊന്നും കിട്ടില്ല. അയ്യോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ മുമ്പിൽ വെച്ച് നമുക്ക് ഇതുപോലെ സംസാരിക്കുമ്പം അറിയില്ല നമ്മൾ എത്ര നന്നായി സംസാരിക്കും. അപ്പം നമുക്ക് ഒരുമാതിരി പേടിയും അതുപോലെ ഒരുമാതിരി ചമ്മലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ എനിക്കിതുപോലെ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ എനിക്ക് എത്രയൊക്കെ സംസാരിക്കാനുള്ള പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെന്താ, എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം <laughs> ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഇതൊക്കെ ഞാനിപ്പോൾ ദിവസേന ഫോണെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എത്ര വ്യൂസ് കയറുന്നുണ്ട്, എത്ര സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്, എത്ര ലൈക്സ് കയറുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നുണ്ടോ. ഓ, എനിക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. ഒരു കമൻറ്റൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ വല്ലാണ്ടാകും. കാരണം ഇവിടെയൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് ഇവിടെ ഇങ്ങോട്ടൊക്കെ ആരെങ്കിലും കോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കാര്യമാണ്. കാരണം അഞ്ച് മിനിറ്റിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ആരെങ്കിലും നമ്മളെ ഫോൺ ചെയ്യുക. പക്ഷേ നമ്മൾ ആ ഒരു കോളിനൊക്കെ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, bye.